എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഒരു ട്രഡീഷണൽ കളക്ഷൻ തന്നെയാണ് കേട്ടോ. റീലിൽ കൂടെ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. നല്ല ഭംഗിയുള്ള കളറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. 499 രൂപയുടെ ഹാൻഡ് വർക്കാണ്. ഡീറ്റെയിൽ നിങ്ങൾ കണ്ടു നോക്കുക. ഇതിൽ കൂടുതൽ 499-ന് കൊണ്ടുവരിക എന്ന് പറയുന്നത്, ദേ കണ്ടോ, കട്ട് ബീഡ്സ്, അതും ചെറിയ കട്ട് ബീഡ്സ് ആണ്. അതിനോടൊപ്പം ഷുഗർ ബീഡ്സ് ഒക്കെ കൊടുത്ത് വളരെ ടൈമിംഗ് എടുത്ത് ചെയ്യുന്ന നല്ലൊരു ഹെവി ഹാൻഡ് work കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. നമുക്കൊരു ഫംഗ്ഷന് പോവാൻ ഇത്ര തന്നെ ധാരാളം. നേരത്തെയൊക്കെ നമ്മൾ ഹാൻഡ് വർക്കൊക്കെ കുറേ നാളുകൾക്ക് മുമ്പ് ഓൺലൈനൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഹാൻഡ് വർക്കൊക്കെ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഹാൻഡ് വർക്കിന്റെ റേറ്റ് കണ്ട് ശരിക്കും ഞാൻ ഷോക്കായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഹാൻഡ് വർക്കൊക്കെ ഈ 499 രൂപയ്ക്കെന്ന് പറയുന്നത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് പറയാൻ വാക്കുകളില്ല. കാരണം അത്രയ്ക്ക് ടൈം എടുത്ത് ചെയ്യുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നമ്മൾ ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ നല്ല മെറൂൺ ഷെയ്ഡാണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു ലോട്ടസ് പിങ്ക് ആണ്. കുറേ പേര് പറയുന്നുണ്ട് സ്മോൾ മീഡിയം ആഡ് ചെയ്യാൻ. മീഡിയം നമ്മൾ പല പല യൂണിറ്റ്സിലാണ് ചെയ്യുന്നത്. മീഡിയം മിക്കവാറും ഉള്ളത് ചെയ്യാറുണ്ട്. പക്ഷേ സ്മോൾ നമുക്ക് പോകുന്ന സൈസേ അല്ല. നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഓരോ സൈസും ബൾക്ക് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്കൊരു 10 പേർക്കോ അല്ലെങ്കിൽ 20 പേർക്കായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് സ്മോൾ നമ്മൾ ഹാൻഡ് വർക്കിലൊന്നും ആഡ് ചെയ്യാത്തത് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ലോട്ടസ് പിങ്ക് ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. അടുത്ത ഷെയ്ഡ്, ഇത് നേരിട്ട് കാണാൻ അത്ര ഈ നാല് കളറുകളിൽ ഏറ്റവും ബെറ്റർ കളറാണ്. പക്ഷേ ക്യാമറയിൽ നമ്മുടെ ഫോണിൽ കറക്റ്റ് കളർ കിട്ടത്തില്ല. സ്കൈ ബ്ലൂവിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയാണ്. 499-ഏ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് വൺ ഞാൻ റീലിൽ വിയർ ചെയ്തിരുന്ന പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതേ കണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയാണ് ഒലീവിയ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും എത്ര ഹെവി വർക്ക് ഉള്ളതായിക്കോട്ടെ, എത്ര ക്വാളിറ്റി കൂടിയ തുണി ആയിക്കോട്ടെ, എത്ര ട്രെൻഡിങ് ആയിക്കോട്ടെ, നമ്മുടെ സാധാരണക്കാർക്ക് 599-ഉം 499-ഉം 399-ഉം ഒക്കെ വാങ്ങിക്കാം. അപ്പൊ ലൈക്ക് ചെയ്യണം, അതിനോടൊപ്പം ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അപ്പൊ ഇതിന്റെ ക്വാണ്ടിറ്റി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.
എത്ര ഉണ്ട്? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ, കവറിലേക്ക് കൊണ്ടുപോ, കവറിലേക്ക് കൊണ്ടുപോ.
അതാരാ വലിച്ചെടുത്തത്?
ഇവിടെ നിന്ന് ആ ഇല്ല.
<laughs>